നമസ്കാരം. ഫ്രാൻസ് അടക്കമുള്ള ചില യൂറോപ്യൻ രാജ്യങ്ങൾ hijab നിരോധനം കൊണ്ടുവന്നപ്പോഴുള്ള പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും ലോകം കണ്ടതാണ്. ഫ്രാൻസ് ഇസ്ലാമോഫോബിക് ആയി മാറി എന്നാണ് പല ഇസ്ലാമിക സംഘടനകളും എന്തിന് തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ പോലും ആരോപിച്ചത്. ഇന്ത്യയിൽ കർണാടകയിലെ hijab നിരോധനവും നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി hijab അഴിപ്പിച്ചതും പരിശോധിച്ചതുമെല്ലാം വലിയ വിവാദമായി. പക്ഷേ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളുള്ള ഒരു രാജ്യം പൊതുസ്ഥലങ്ങളിൽ hijab നിരോധിച്ചാലോ? അതാണ് മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കായ താജിക്കിസ്ഥാനിൽ സംഭവിച്ചത്. താജിക്കിസ്ഥാനിൽ ഹിജാബും കുട്ടികളുടെ ഇസ്ലാമിക ആഘോഷങ്ങളും നിരോധിച്ചിരിക്കുകയാണ്. പാർലമെന്റിന്റെ ഉപരിസഭയായ മജ്ലിസി മില്ലിയാണ് നേരത്തെ അധോസഭ അംഗീകരിച്ച നിയമ ഭേദഗതിക്ക് അംഗീകാരം നൽകിയത്. തുടർന്ന് താജിക് പ്രസിഡന്റ് ഇമോമാലി റഹ്മാനോവ് ഇതടക്കം മുപ്പത്തിയഞ്ച് നിയമങ്ങൾ അംഗീകരിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചതായി താജിക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അന്യഗ്രഹ വസ്ത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചാണ് നിർദ്ദിഷ്ട ബിൽ hijab നിരോധിച്ചെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനെതിരെ രാജ്യത്ത് ഇസ്ലാമിക സംഘടനകൾ വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. ഇക്കഴിഞ്ഞ മെയ് എട്ടിനാണ് താജിക് വിദ്യാഭ്യാസ വകുപ്പിന്റെ hijab നിരോധനം അധോസഭ ശരിവെച്ചത്. തുടർന്ന് ജൂൺ പത്തൊൻപതിന് നിയമ ഭേദഗതി ഉപരിസഭയായ മജ്ലിസി മില്ലിയുടെ മുന്നിലെത്തി. തുടർന്നാണ് hijab നിരോധിച്ചുകൊണ്ടുള്ള നിയമ ഭേദഗതി പാസാക്കിയത്. ഇതോടൊപ്പം രണ്ട് പെരുന്നാളുകളുടെയും ഭാഗമായി കുട്ടികൾക്കിടയിലുണ്ടായിരുന്ന ഇദ് ആഘോഷവും നിരോധിച്ചു. കുട്ടികൾ അടുത്തുള്ള വീടുകൾ സന്ദർശിച്ച് മുതിർന്നവരെ ആശീർവദിക്കുകയും പകരമായി ചെറിയ സമ്മാനങ്ങൾ കൈപ്പറ്റുകയും ചെയ്യുന്നതാണ് ഈ ആഘോഷം. ഇതടക്കം മുപ്പത്തിയഞ്ച് നിയമ ഭേദഗതികളാണ് പാർലമെന്റ് അംഗീകരിച്ചത്. പുതിയ നിയമ ഭേദഗതി പ്രകാരം ഈ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് കടുത്ത പിഴ ശിക്ഷ ലഭിക്കും. വ്യക്തികൾ നിയമം ലംഘിച്ചാൽ ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് സോമോനി, അതായത് ഇന്ത്യൻ രൂപയിൽ അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ പിഴ നൽകണം. കമ്പനികളാണ് നിയമം ലംഘിക്കുന്നതെങ്കിൽ മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് സോമോനി, അതായത് മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി ഇരുന്നൂറ്റി ആറ് രൂപ വരെയാകും പിഴ. സർക്കാർ ഉദ്യോഗസ്ഥരും മറ്റു നേതാക്കളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അതിലും കൂടുതൽ പിഴപ്പണം നൽകേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് അൻപത്തിനാലായിരം സോമോനി, അതായത് ഇന്ത്യൻ രൂപ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ. മത നേതാക്കന്മാർക്ക് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് സോമോനിയും പിഴ നൽകേണ്ടി വരും. കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനും മതപരമായ ആഘോഷവേളകളിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണ് കുട്ടികളുടെ ആഘോഷം നിരോധിച്ചതെന്ന് റേഡിയോ ലിബർട്ടിയുടെ താജിക് സർവീസായ റേഡിയോ ഓസോഡിയിൽ താജിക് മതകാര്യ സമിതി മേധാവി സുലൈമാൻ ദെവ്ലോത്സോഡ പറഞ്ഞു. സോവിയറ്റ് യൂണിയനിൽ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ഇമോമാലി ഷാരിപ്പോവിച്ച് റഹ്മോനോവ് എന്ന രാഷ്ട്രീയക്കാരനാണ് വർഷങ്ങളായി ഏകാധിപതിയെ പോലെ രാജ്യം ഭരിക്കുന്നത്. People's Democratic Party of Tajikistan എന്ന പേരിൽ ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു പാർട്ടിയാണ് തന്റേതെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാമിന് ചെറുതല്ലാത്ത വേരുകളുള്ള താജിക്കിസ്ഥാനിലേക്ക് തൊട്ടടുത്ത അയൽരാജ്യമായ അഫ്ഗാനിൽ നിന്ന് ഇസ്ലാമിക മൗലികവാദം കയറി വരുമോ എന്ന ഭയമാണ് റഹ്മാനോവിനെ കൊണ്ട് ഈ രീതിയിൽ ചെയ്യിപ്പിച്ചത് എന്നാണ് പറയുന്നത്. അതേസമയം റഹ്മാനോവ് ഭരണത്തിൽ തികഞ്ഞ അഴിമതിയും അരാജകത്വവുമാണെന്നും ആരോപണമുണ്ട്. ഈയിടെ സ്വന്തം മകന് വഴിയൊരുക്കാനായി പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മിനിമം പ്രായപരിധി മുപ്പത്തിയഞ്ചിൽ നിന്ന് മുപ്പതായി പോലും കുറച്ചു. റഹ്മാനോവിന്റെ ഭരണത്തിലെ അഴിമതിയും ഏകാധിപത്യ സ്വഭാവവും മറച്ചുപിടിക്കാനാണ് ഇയാൾ കപട മതേതരത്വം കാണിക്കുന്നത് എന്നാണ് ഇസ്ലാമിക സംഘടനകൾ ആരോപിക്കുന്നത്.
താടി വളർത്തുന്നതിന് നിയന്ത്രണമുള്ള ലോകത്തിലെ അപൂർവ രാഷ്ട്രമാണ് Tajikistan. പോലീസ് നിരവധി യുവാക്കളുടെ താടി നിർബന്ധപൂർവ്വം വടിപ്പിച്ച സംഭവം രണ്ടായിരത്തി പതിനാറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ഇസ്ലാമിക മൗലികവാദത്തിന്റെ പ്രതിരൂപമായാണ് പ്രസിഡന്റ് താടിയെ കണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ താജിക്കിസ്ഥാനിൽ ധരിക്കേണ്ടുന്ന വസ്ത്രങ്ങൾ വ്യക്തമാക്കുന്ന മുന്നൂറ്റി എഴുപത്തിയാറ് പേജുള്ള മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ പ്രസിദ്ധീകരിച്ചിരുന്നു. സോവിയറ്റ് യൂണിയൻ തകർന്നതിനെ തുടർന്നാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ Tajikistan സ്വാതന്ത്ര്യം നേടി പുതിയ രാജ്യമായി മാറിയത്. ഈ രാജ്യത്ത് മതവിശ്വാസവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടക്കം മുതലേ നിലവിലുണ്ടായിരുന്നു. പഴയ സോവിയറ്റ് മൂല്യങ്ങൾക്കും മതപാരമ്പര്യത്തിനും ഇടയിൽ നിൽക്കുന്നതിന്റെ സംഘർഷങ്ങളാണ് ഈ രാജ്യത്തെ സജീവ രാഷ്ട്രീയ വിഷയം. ഇസ്ലാമിക രാഷ്ട്രീയ കക്ഷികൾക്കായിരുന്നു സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള ആദ്യകാലങ്ങളിൽ ഇവിടെ പ്രാമുഖ്യമുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് മതേതരത്വത്തിൽ ഊന്നൽ നൽകിയ പാർട്ടികൾക്ക് അധികാരത്തിൽ മുൻതൂക്കം ലഭിച്ചു. തൊട്ടടുത്ത് കിടക്കുന്ന അഫ്ഗാനിസ്ഥാൻ താലിബാന്റെ കീഴിൽ സമ്പൂർണ്ണ മതരാഷ്ട്രമായി മാറിയ സാഹചര്യത്തിൽ ഇസ്ലാമിക പാർട്ടികളെ താജിക് ഭരണകൂടം അടിച്ചമർത്തുകയും ഇസ്ലാമിക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഏഴിൽ hijab അടക്കമുള്ള ഇസ്ലാമിക വസ്ത്രങ്ങൾക്കൊപ്പം പാശ്ചാത്യ ശൈലിയിലുള്ള മിനി സ്കേർട്ടുകളും നിരോധിച്ച രാജ്യത്തെ വിദ്യാഭ്യാസ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. ഈ നിയന്ത്രണം പിന്നീട് എല്ലാ പൊതുസ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തി വിപുലീകരിക്കുകയായിരുന്നു. അക്കാലത്ത് നിയമലംഘനം പിടികൂടാൻ പോലീസ് മാർക്കറ്റുകളിൽ റെയ്ഡുകൾ പോലും നടത്തി. ഹിജാബിനും മിനി സ്കേർട്ടിനും നിരോധനമുണ്ടെങ്കിലും സർക്കാർ തദ്ദേശീയ താജിക് വസ്ത്രം ധരിക്കാൻ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടേതായ ഒരു പാരമ്പര്യമുണ്ട് എന്നതാണ് സർക്കാരിന്റെ ലൈൻ.